ജലദോഷമോ പനിയോ തൊണ്ടവേദനയോ എന്തുമാവട്ടെ, പാരാസെറ്റമോൾ എടുത്ത് കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കരളിനെ ബാധിക്കുന്ന സാരമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. പാരാസെറ്റമോൾ ഓവർഡോസ് കരളിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നാണ് സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നത്. എലികളിൽ നടത്തിയ പഠനത്തിലാണ് പാരാസെറ്റമോൾ ഓവർഡോസ് കരളിനെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തിയത്. എലികളിലേത് തന്നെ പോലെ മനുഷ്യരിലും പാരാസെറ്റമോൾ അമിത ഉപയോഗം കരളിനെ നശിപ്പിക്കുന്നുവെന്നും ഇവർ കണ്ടെത്തി. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പാരാസെറ്റമോൾ കരളിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ സെല്ലുലാർ സ്ട്രക്ചറൽ ജംഗ്ഷനുകളെ ബാധിക്കും. സെൽ ജംഗ്ഷനുകൾ നശിക്കുന്നത് കരൾ ടിഷ്യുവിനെ തകർക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യും. ഇത് കോശങ്ങളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുകയും കോശങ്ങളുടെ മരണത്തിന് കാരണമാവുകയും ചെയ്യും. ലിവർ ക്യാൻസർ, ലിവർ സിറോസിസ് തുടങ്ങി കരളിനെ ബാധിക്കുന്ന അസുഖങ്ങളുമായും ഇത്തരം സാഹചര്യങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയ വേദന സംഹാരികളിലൊന്നാണ് പാരാസെറ്റമോൾ. താങ്ങാവുന്ന വിലയിൽ ലഭിക്കുന്ന ഈ മരുന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കഴിക്കുമ്പോൾ ഫലപ്രദവും സുരക്ഷിതവുമാണ്. അമിതമായ പാരാസെറ്റമോൾ ഉപയോഗം കുറയ്ക്കണമെന്നും വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കണമെന്നുമാണ് പഠനങ്ങൾ നിർദ്ദേശിക്കുന്നത്.